ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. സ്വന്തം ആത്മാവിനെ തിരിച്ചറിയാത്ത വ്യക്തികളെ മൂഢന്മാർ എന്നാണ് മഹാത്മാക്കൾ സംബോധന ചെയ്യുന്നത്. സ്വന്തം സ്വരൂപത്തെ തിരിച്ചറിയുന്നവർ ജ്ഞാനികളും സ്വന്തം സ്വരൂപത്തെ തിരിച്ചറിയാത്തവർ അജ്ഞാനികളുമാണ്. എന്നാൽ അജ്ഞാനദശയിൽ ഈ ശരീരത്തെ നാം ചുമന്നുകൊണ്ടാണ് നടക്കുന്നത്. ഒരു ചുമട്ടുജോലി ചെയ്താൽ അതിന് കൂലി ചോദിക്കുക സ്വാഭാവികമാണ്. എന്നാൽ ദേഹഭാരത്തെ ചുമക്കുന്ന ആ കൂലി ആരോടാണ് ചോദിക്കേണ്ടത് എന്ന് ഒരു കവി ചോദിക്കുകയാണ്. കൂലി ചോദിക്കേണ്ടത് ആരോടു നാമേറെ നാളായി ചുമക്കുന്നു ദേഹഭാരം. ദേഹോഹ ചിന്തയ്ക്കധീനരായാൽ സ്വന്ത ദേഹം ചുമക്കും ചുമട്ടുകാർ നമ്മൾ. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ചോദ്യം എത്ര പ്രസക്തമായതാണ്. കൂലി ചോദിക്കേണ്ടത് ആരോട് നാം ഏറെ നാളായി ചുമക്കുന്നു ദേഹഭാരം. ഈ ശരീരമാകുന്ന ഭാരം ചുമക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ആ ഭാരം ചുമക്കുന്നതിനുള്ള ചുമട്ടുകൂലി ആരോടാണ് ചോദിക്കേണ്ടത്? കാരണം അതിന് ഉത്തരവാദി ആരാ? താൻ തന്നെയാണ്. തൻ്റെ ഈ അജ്ഞാനം നീങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചുമട്ടുകാരല്ല, പിന്നെ ഈ ദേഹത്തെ നയിക്കുന്ന നിയാമകരാണ്. കൂലി ചോദിക്കേണ്ടതാരോടു നാമേറെ നാളായി ചുമക്കുന്നു ദേഹഭാരം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ചോദ്യം എത്ര പ്രസക്തമാണ്. കുറേ കാലമായി ഈ ദേഹഭാരത്തെ ചുമന്നുകൊണ്ടിരിക്കുന്നു. ഇതിനുള്ള ഈ ചുമട്ടുകൂലി ആരോടാ ചോദിക്കേണ്ടത്? കാരണം ഇത് ആരാ ഉണ്ടാക്കിയത്? അവർ തന്നെയാണ്. തൻ്റെ അജ്ഞാനമാണ് ഈ ദേഹം ചുമന്ന് നടക്കാൻ കാരണമായിരിക്കുന്നത്. അതിന് കൂലി കൊടുക്കേണ്ടതും ഞാൻ തന്നെയാണ്. അതിനുള്ള കൂലിയാണ് ദുഃഖരൂപത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കൂലി ചോദിക്കേണ്ടതാരോട് നാം ഏറെ നാളായി ചുമക്കുന്നു ദേഹഭാരം. ദേഹോഹ ചിന്തയ്ക്കധീനരായാൽ സ്വന്തം ദേഹം ചുമക്കും വിമൂഢർ നമ്മൾ. ദേഹാണ് ഞാനെന്ന തോന്നൽ നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ ഈ ദേഹത്തെ ചുമക്കുന്ന ചുമട്ടുകാർ മാത്രമാണ് നമ്മൾ. എന്നാൽ ചുമട്ടുകാർക്ക് കൂലിയുണ്ട്. ആരോടാണ് ഈ കൂലി ചോദിക്കേണ്ടത്?
ആരും ഇതിന് കൂലി തരില്ല. തന്റെ അജ്ഞത കൊണ്ടാണ് താൻ ഈ ഭാരം ചുമക്കുന്നത്. ഈ ഭാരം വേണമെങ്കിൽ ഒഴിവാക്കാം, അല്ലാതെ കൂലി ആരും തരില്ല. താനിത് ചുമന്നേ പറ്റൂ. അതിനാൽ ഈ ചുമടിനെ ഒഴിവാക്കുക എന്നതാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. ചുമടെങ്ങനെ ഒഴിവാകാം? ആത്മജ്ഞാനമുണ്ടാകുമ്പോൾ. ആത്മാവിനെ സംബന്ധിച്ച ബോധമുണ്ടായി കഴിയുമ്പോൾ നാം ഈ ദേഹത്തിന്റെ ചുമട്ടുകാരല്ല, ദേഹത്തിന്റെ ഉടമകളാണ്. ഈ ബോധമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. കൂലി ചോദിക്കേണ്ടതാരോട് നാമേറെ നാളായി ചുമക്കുന്നു ദേഹഭാരം. ദേഹോഹ ചിന്തയ്ക്കധീനരായാൽ സ്വന്തം ദേഹം ചുമക്കും വിമൂഢ നമ്മൾ. അങ്ങനെ നമ്മൾ മൂഢരായി കഴിയാനല്ല ഇവിടെ ജനിച്ചു വന്നിരിക്കുന്നത്, ഇതിന്റെ ഉടമയായി കഴിയാനാണ്. മൂഢരാണ്, ഇതിന്റെ ചുമട്ടുകാരാണ് എന്ന തെറ്റിദ്ധാരണ മാറ്റിയിട്ട് ഈ ദേഹം നയിക്കുന്ന നിയാമകരായി തീരണം നാം ഓരോരുത്തരും.